ഹരി ഓം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ശ്രീരാമം രമണീയരത്നഖചിതസിംഹാസനസ്ഥം കൃപാധാരാവർഷിത രാഗലോലനയനം സീതാസമേതം വിഭും പാരാവാരഗഭീരശാന്തഹൃദയം ദാവാദിദേവേശ്വരം വീരാഗ്രേസരലക്ഷ്മണാഗ്രജമഹം വന്ദേ അരവിന്ദേക്ഷണം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജപം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാം സ്മരാമി. ആഞ്ജനേയമതിപാടലാനനം കാഞ്ചനാദികമനീയവിഗ്രഹം പാരിജാതതരുമൂലവാസിനം ഭാവയാമി. പവമാനനന്ദനം യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. ബുദ്ധിർബലം യശോധൈര്യം നിർഭയത്വമരോഗതാമജാഢ്യം വാക്പടുത്വം ച ഹനുമത്സ്മരണാദ് ഭവേത്. ആഞ്ജനേയ സ്വാമി കീ ജയ്. ശത്രുഘ്ന ജാമ്പുവൻ ഹനുമത് സമേത ശ്രീരാമചന്ദ്രസ്വാമിയുടെ കൃപാകടാക്ഷങ്ങളും അനുഗ്രഹവും ആയുരാരോഗ്യ സൗഖ്യവും മനഃശാന്തിയും ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന ആ വിചാരത്തോടുകൂടി നമുക്ക് ഇന്നത്തെ രാമായണ പ്രഭാഷണം ആരംഭിക്കാം. അപ്പോൾ ഇന്നലെ പറഞ്ഞു നിർത്തിയ സമയത്ത് ആ ഹനുമത് സ്വാമി അവിടെ ലങ്കാലക്ഷ്മിയെ വിജയിച്ചുകൊണ്ട് ലങ്കയിലേക്ക് പ്രവേശിക്കുന്നതായിട്ടുള്ള ഭാഗം വരെയാണ് ഇന്നലെ നമ്മൾ പറഞ്ഞു നിർത്തിയത്. അപ്പം അതിനു മുമ്പ് ശ്രീ ആഞ്ജനേയ സ്വാമി ആ സമുദ്രം തരണം ചെയ്തതും ആ മാർഗങ്ങളിൽ അനുഭവപ്പെട്ട വിവിധ തരത്തിലുള്ള ദുർഘടങ്ങളുമെല്ലാം അതിനെയെല്ലാം തരണം ചെയ്തുകൊണ്ടെത്തിയതിനെയും അവിടെ വിശേഷാൽ പറഞ്ഞു.
ജീവാത്മാവിനെ അനുഗ്രഹിക്കാനായിക്കൊണ്ട് വരുന്നതായിട്ടുള്ള എല്ലാ ഗുരുവിനും ആഞ്ജനേയസ്വാമിയെ നമ്മളിവിടെ ഗുരുവായിട്ടും സീതയെ നമ്മൾ ജീവാത്മാവായിട്ടുമാണ് കാണുന്നത്. തുടക്കം മുതലേ പറഞ്ഞു വരുന്ന കാര്യമാണത്. അപ്പോൾ അങ്ങനെയുള്ള ജീവാത്മാവിനെ അനുഗ്രഹിക്കാൻ ഭഗവത് നിയോഗത്താൽ എത്തുന്നു ഗുരു. പക്ഷേ ആ ഗുരുവിനും വിവിധമായിട്ടുള്ള മാർഗങ്ങളെ കടന്നുകൊണ്ട് വേണം ആ ജീവാത്മാവിലേക്ക് എത്തിത്തിരിയാനായിക്കൊണ്ട്. ആ ദുർഘടമായിട്ടുള്ള മാർഗങ്ങളെ തരണം ചെയ്യണം എന്ന് പറഞ്ഞാൽ ആ ഗുരുവിന് എന്തെല്ലാം യോഗ്യതകൾ ഉണ്ടാവണം എന്നുള്ളത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ആദ്യം വേണ്ടത് ആ ഭഗവാനിലുള്ള അചഞ്ചലവും നിഷ്കപടവുമായിട്ടുള്ള, ഭാഗവത ഭാഷയിൽ പറയുകയാണെങ്കിൽ അഹൈതുകി അപ്രതിഹത എന്ന് പറയും. അഹൈതുകി എന്ന് പറഞ്ഞാൽ ഒരു ഹേതുവും ഇല്ലാതെ കണ്ട് യാതൊന്നും തന്നെ ഭഗവാനിൽ നിന്നും നേടണം എന്നുള്ള ലവലേശമായിട്ടുള്ള ആ ഒരു ആഗ്രഹം, കാമം ഇല്ലാതെ കണ്ട്, അപ്രതിഹത, ദൃഢമായിട്ടുള്ള ആ ഭക്തി ഉണ്ടാവണം. ദൃഢമായിട്ടുള്ള ഭക്തി, ഹനുമൽ ഭക്തി, പ്രഹ്ലാദ ഭക്തി, ഇതിനൊക്കെയാണ് ദൃഢമായിട്ടുള്ള, ഗോപി ഭക്തി, ഇതിനൊക്കെയാണ് ദൃഢമായിട്ടുള്ള ഭക്തി എന്ന് പറയുക. എന്താന്ന് പറഞ്ഞാൽ അവർക്ക് എന്തൊക്കെ വിപത്തുകളും എന്തൊക്കെ കഷ്ടങ്ങളും എന്തൊക്കെ സങ്കടങ്ങളും എന്തൊക്കെ ക്ലേശങ്ങളും ഏത് മാർഗത്തിൽ അനുഭവപ്പെട്ടാലും അവിടെയൊന്നും അവർക്ക് മനസ്സിന് യാതൊരു തളർച്ചയും കൊടുക്കാതെ കണ്ട് ഭഗവാൻ കൂടെയുള്ളപ്പോൾ ഞാനെന്തിനാ വിഷമിക്കുന്നത് എന്നുള്ള മനോഭാവത്തോടുകൂടി അവർ ഇരിക്കുമായിരുന്നു. ലവലേശം അവർക്ക് ആ പേടി എന്നുള്ളത് ഇത്തിരി പോലും ഉണ്ടായില്ല. അതാണ് ദൃഢമായിട്ടുള്ള ഭക്തി. ഇനി ആ ഭാഗവതത്തിൽ തന്നെ പോയാൽ ആ ജഡഭരതൻ്റെ കഥ വളരെ വിശേഷമാണ് അവിടെ, ആ ദൃഢമായിട്ടുള്ള ഭക്തി എന്നുള്ളതിന്. കാരണം അദ്ദേഹത്തെ കാട്ടിലെ രാജാവിന് പുത്രനുണ്ടാകുവാനായി കൊണ്ടുള്ള ഒരു യജ്ഞത്തിൽ, ഒരു യാഗത്തിൽ അദ്ദേഹത്തിനെ യാഗപ്പശുവായി ബലി കൊടുക്കാനായി കൊണ്ട് കാളിദേവിക്ക് അദ്ദേഹത്തിനെ കെട്ടി ഭടന്മാർ കൊണ്ടുവരികയാണ്. കുളിപ്പിച്ച് നല്ല ആ ചുവന്ന വസ്ത്രങ്ങളെല്ലാം ഉടുപ്പിച്ച് ചുവന്ന പൊട്ടെല്ലാം ധരിപ്പിച്ച് ചെമ്പരത്തിമാലയൊക്കെ ഇട്ട് മൃഷ്ടാന്ന ഭോജനങ്ങളെല്ലാം കൊടുത്തുകൊണ്ട് ആ കാളിദേവിയുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി. ഭരതയോഗീശ്വരൻ മഹാജ്ഞാനിയാണ്.
അങ്ങനെയുള്ള അദ്ദേഹത്തിന് അറിയാം തന്നെ എന്താണ് ചെയ്യാൻ പോകുന്നത്, എന്തിനാ കൊണ്ടുവന്നിരിക്കുന്നത്, എന്താ അവിടെ നടക്കുന്നത് എന്നുള്ളതെല്ലാം അദ്ദേഹത്തിന് നന്നായിട്ടറിയാം. അറിയാത്ത വ്യക്തിയല്ല. അപ്പോൾ തന്നെ ബലി കൊടുക്കാനാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്നറിഞ്ഞും അതിലൊന്നും ലവലേശം പോലും മനസ്സിനെ ദുഃഖിപ്പിക്കാതെ, അവർക്കൊന്നും യാതൊരു തരത്തിലുള്ള കഷ്ടങ്ങളും കൊടുക്കാതെ അവിടെ നിന്ന് ഓടിപ്പോകാനോ കരയാനോ ഒന്നും തന്നെ പ്രയത്നിക്കാതെ അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ സ്വീകരിച്ചുകൊണ്ട് അത് ആ മൃഷ്ടാന്ന ഭോജനത്തിനെയും ഭുജിച്ചുകൊണ്ട് അവിടെ അതാ വന്നിരിക്കുകയാണ് ആ ബലിപീഠത്തിൻ്റെ മുന്നിൽ. അവിടെ വന്നു രണ്ട് കൈയും കെട്ടി ആ ബലിപീഠത്തിൽ തലവെച്ചു. അതാ ആ പുരോഹിതൻ പൂജാരി തൻ്റെ വാളെടുത്തുകൊണ്ട് ആ ബലി കൊടുക്കാനായിക്കൊണ്ട് അവിടെ ഒരുങ്ങുകയാണ്. അപ്പം ആ സാഹചര്യത്തിൽ പോലും അല്പം പോലും ദുഃഖിക്കുക, പേടിക്കുക ഇത് ചെയ്തിട്ടില്ല. കാരണം രണ്ട് അതായത് ഭക്തി, ഭയം, ഇത് രണ്ടും ഒരേ സ്ഥലത്ത് ഒരിക്കലും നിൽക്കില്ല. ഇനി നമ്മളിൽ ഭയമുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ മറ്റൊരർത്ഥം നമുക്ക് പൂർണ്ണമായിട്ടുള്ള സമർപ്പണമായിട്ടുള്ള ഭഗവാനിലുള്ള ഭക്തി ഇല്ല എന്ന് തന്നെയാണ്. നമ്മുടെ മനസ്സിൽ അല്പമെങ്കിലും ഭയമുണ്ട്, അവശേഷിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ആ ഭക്തി അവിടെ ദൃഢമായിട്ട് ഉറച്ചിട്ടില്ല. അങ്ങനെ ആ ഭക്തി ദൃഢമായിട്ട് ഉറച്ചിട്ടുണ്ട് എങ്കിൽ അവിടെ ഭയവും അനുഭവപ്പെടില്ല. ഇതാ പ്രഹ്ലാദനാണെങ്കിലും ശരി, ഹനുമാൻ സ്വാമിക്കാണെങ്കിലും ശരി, അതേമാതിരി ഇതാ ആഞ്ജനേയ സ്വാമിയാണെങ്കിലും ശരി, യാതൊരു തരത്തിലുള്ള ആ ഭീതി മനസ്സിലില്ല. ആ ഓങ്ങിയ വാള് അതുകൊണ്ട് ആ ജഡഭരതൻ്റെ ശിരസിനെ വെട്ടിമാറ്റാൻ ബലി കൊടുക്കാനാണ് തീരുമാനിച്ചതെങ്കിലും അതാ ആ സമയത്ത് ഭദ്രകാളി സ്വയം അവിടെ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് ആ ജഡഭരതനെ രക്ഷിച്ചു എന്ന് മാത്രമല്ല, അവിടെയുള്ള എല്ലാവരെയും ഏതൊരു വാളാലാണോ ജഡഭരതനെ വെട്ടി ബലി കൊടുക്കാനായിട്ട് ആ പുരോഹിതൻ ഓങ്ങിയത്, ആ വാളിനെ തന്നെ ഭദ്രകാളി തൻ്റെ കയ്യിൽ ഗ്രസിച്ചുകൊണ്ട് ആ വാളുകൊണ്ട് തന്നെ എല്ലാവരുടെയും ശിരച്ഛേദനം നടത്തി എന്നെല്ലാം അവിടെ ആ പഞ്ചമസ്കന്ധത്തിൽ ജഡഭരതൻ്റെ കഥയെ വിവരിക്കുന്ന സമയത്ത് ശ്രീമദ് ഭാഗവതത്തിൽ വളരെ ദീർഘമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതാണ് ആ ഭക്തിയുടെ ലക്ഷണം. ഇനി ആ പ്രഹ്ലാദനെ എടുത്താലും നമുക്കവിടെ കാണാൻ കഴിയും. എന്തൊക്കെ തരത്തിൽ അദ്ദേഹത്തിനെ വധിക്കാനായിക്കൊണ്ട് ഹിരണ്യകശിപു ശ്രമിച്ചു, അസുരന്മാർ ശ്രമിച്ചു എങ്കിലും അതിലൊന്നും ലവലേശം പോലും അദ്ദേഹത്തിന് ഭയമോ ഭീതിയോ ഉണ്ടായിരുന്നില്ല.
അതാണ് ഭഗവാൻ എൻ്റെ കൂടെ ഇരിക്കുമ്പോൾ ഞാൻ എന്തിനാ ഭയക്കുന്നത്? എല്ലാറ്റിനെയും തരണം ചെയ്ത് നമ്മളെ രക്ഷിക്കാൻ കഴിവുള്ള ഭഗവാൻ എന്നിൽ എൻ്റെ കൂടെ ഇരിക്കുന്നുണ്ടല്ലോ, അപ്പം പിന്നെ എനിക്കെന്താ സംഭവിക്കുക? ഇനി അഥവാ എന്തെങ്കിലും സംഭവിച്ചു എന്ന് വരികയാണെങ്കിൽ തന്നെ അതും ആ ഭഗവാന്റെ ഇച്ഛ തന്നെയാണ്. അതിന് ഞാൻ പ്രതിരോധിച്ച് യാതൊരു കാര്യവുമില്ല. ഭഗവാൻ ഇതാ ഇങ്ങനെയാണ് നടക്കേണ്ടത് എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത് എങ്കിൽ അത് നടന്നിരിക്കും. അല്ല, അത് അങ്ങനെ നടക്കരുത് എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും ആരാലും നടത്താനും സാധ്യമല്ല. ഇതാണ് ആ ദൃഢഭക്തി. പക്ഷേ ആ ലെവലിലുള്ള ആ തരത്തിലുള്ള ഭക്തി ബോധരൂപത്തിൽ ഉറയ്ക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് വലിയ കഷ്ടമുള്ളതാണ്. അതിനെല്ലാം വളരെയധികം അവിരാമം വളരെയധികം ആ തലത്തിലേക്കൊക്കെ നമുക്ക് പരിശ്രമിക്കേണ്ടതുണ്ട്, വളരെ കഠിനമായിട്ട് ആ തലത്തിലേക്കൊക്കെ ഭക്തി എത്തുക എന്നുള്ളത് സാധാരണ. അത് കാരണമാണല്ലോ ഹനുമാൻ സ്വാമിയെയും ഗോപിമാരെയും പ്രഹ്ലാദനെയുമൊക്കെ ആ തരത്തിലെടുക്കുന്നത്, അല്ലേ? അപ്പോൾ അത് ഒരു അചഞ്ചലമായിട്ടുള്ള ദൃഢമായിട്ടുള്ള അഹൈതുകിയായിട്ടുള്ള അപ്രതിഹതയായിട്ടുള്ള ആ ഒരു ഭക്തി ആ തലത്തിലുണ്ടായിരുന്നു. നോക്കൂ, ഒറ്റയ്ക്കാണ് താൻ ലങ്കയ്ക്ക് പോകുന്നത്. സമുദ്രത്തിനെ തരണം ചെയ്യണം. എത്തുന്നത് ആ ശത്രുവിൻ്റെ ഭാഗത്താണ്. അവിടെ തന്നെ രക്ഷിക്കാനായിക്കൊണ്ട് തൻ്റെ പിന്നിലായിക്കൊണ്ട് ആരും തന്നെയില്ല. താൻ ഒറ്റയ്ക്കാണ് ഈ ദൗത്യം ചെയ്തു വരേണ്ടത്. താൻ ഒറ്റയ്ക്ക് ഈ ദൗത്യം ചെയ്തു വരാൻ പറ്റുമോ? അത് പോകുന്നത് മായാവികളായിട്ടുള്ള അതിബലവാന്മാരായിട്ടുള്ള രാവണാദി രാക്ഷസന്മാരുടെ ലങ്കയിലേക്കാണ് പ്രവേശിക്കുന്നത്. അങ്ങനെയുള്ള ലങ്കയിൽ പോയി താൻ ഈ ദൗത്യത്തിന് പോകുന്ന സമയത്ത് തന്നെ ആരെങ്കിലും എല്ലാം എതിർക്കുകയാണെങ്കിൽ താൻ എന്താ ചെയ്യുക? തൻ്റെ ജീവൻ പോലും നഷ്ടപ്പെടുമോ? ഇങ്ങനെയുള്ള യാതൊരു ഭയവും ആർക്കുണ്ടായിരുന്നില്ല, ആ ഹനുമാൻ സ്വാമിക്കുണ്ടായിരുന്നില്ല. തൻ്റെ ദൗത്യം, തൻ്റെ സ്വാമി പറഞ്ഞിട്ടുള്ള ദൗത്യം ആ സീതയെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ഗ്രഹിച്ചുകൊണ്ട് തിരിച്ചു വരിക എന്നുള്ളതാണ്. എപ്പോൾ ആ ഭഗവാന്റെ അനുഗ്രഹം തന്നിൽ കിട്ടിയിട്ടുണ്ടോ, തനിക്ക് കിട്ടിയിട്ടുണ്ടോ, അപ്പോൾ ആ കാര്യത്തിനെ പൂർണ്ണമായി തനിക്ക് ചെയ്യാൻ കഴിയും. ഭഗവാന്റെ അനുഗ്രഹത്താൽ, ഭഗവാന്റെ ശക്തിയാൽ. താനല്ല ചെയ്യുന്നത്, ഭഗവാനാണ് ചെയ്യിപ്പിക്കുന്നത്. ആ ചെയ്യിപ്പിക്കുന്ന ഭഗവാൻ തൻ്റെ കൂടെ അനുനിമിഷമുണ്ട്. ആ ഭഗവാൻ തന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. താനൊന്നും ചെയ്യുന്നില്ല, പിന്നെ എന്തിനാ ഇതിൽ ഭയക്കുന്നത്, അല്ലേ? ആ ഒരു ഭാവം, ഇതാണ് ആ ദൃഢമായിട്ടുള്ള ആ ദാസ്യഭാവം, ആ ഭക്തിഭാവം. ഈ ഒരു ഭക്തിഭാവം ഉണ്ടായിരിക്കണം ഒരു ഗുരുവിന്. ബുദ്ധി ഉണ്ടാവണം. കാര്യങ്ങളെ ഏതു തരത്തിൽ നേരിടണം, പ്രതിസന്ധികളെ ഏതു തരത്തിൽ തരണം ചെയ്യണം, ഏത് സമയത്ത് ഏതുമാതിരി പ്രവർത്തിക്കണം, ഇതറിയണം. എതിരിട്ട് വധിക്കേണ്ടവരെ വധിക്കണം, തോൽപ്പിക്കേണ്ടവരെ തോൽപ്പിച്ചു വിടണം. എല്ലാ തൻ്റെ ബുദ്ധി കൊണ്ട് രക്ഷപ്പെടണം എന്നുള്ളവരിൽ നിന്നും ബുദ്ധി കൊണ്ട് രക്ഷപ്പെടണം. എല്ലാ സ്ഥലത്തും ഒന്ന് തന്നെ പ്രയോഗിക്കരുത്. അപ്പോൾ ആ ഒരു ബുദ്ധിശക്തി ഉണ്ടായിരിക്കണം, ഏത് തരത്തിൽ തനിക്കതെല്ലാം ചെയ്യണമെന്നുള്ളത് അറിയാനായിക്കൊണ്ട് അതിനുള്ള ശക്തി ഉണ്ടാവണം. അപ്പോൾ ഇതെല്ലാം കഴിവുകളുള്ള സമയത്ത് മാത്രമേ, അങ്ങനെയുള്ള ഒരു ഗുരുവിന് മാത്രമേ വാസ്തവത്തിൽ ഒരു ജീവാത്മാവിനെ ആ പരമാത്മാവിലേക്ക് അടുപ്പിക്കാൻ സാധ്യമാവുള്ളൂ. അതാണ് ഹനുമാനെ ഇവിടെ ഗുരുവായിട്ട് കാണണം എന്ന് പറഞ്ഞത്. കാരണം ഈ വിശേഷാൽ ഈ സ്വഭാവങ്ങളും ഈ ശക്തിയും ഇതെല്ലാം പരിപൂർണമായിട്ട് ഭഗവത് കൃപ കൊണ്ട് ആഞ്ജനേയ സ്വാമിയിലുണ്ടായിരുന്നു. അങ്ങനെയുള്ള ആഞ്ജനേയ സ്വാമി അതാ ലങ്കയിലേക്ക് പ്രവേശിക്കുന്നു. ആ ലങ്കാപ്രവേശനം ഹനുമാൻ സ്വാമി നടത്തുന്നത് തന്നെ തൻ്റെ ഇടത്തെ കാലിനെ ആദ്യം എടുത്തു വെച്ചുകൊണ്ടാണത്രേ ലങ്കയിലേക്ക് പ്രവേശിക്കുന്നത്. വലത്തെ കാലെടുത്ത് വെക്കുക എന്നുള്ളത് ശുഭത്തിൻ്റെ സൂചനയും ഇടത്തെ കാലെടുത്ത് വെക്കുക എന്നുള്ളത് അശുഭത്തിൻ്റെ സൂചനയുമാണ് എന്ന് പഴമക്കാർ പറയും. അതാ നമ്മളൊരു ഗൃഹപ്രവേശം നടത്തുമ്പോൾ, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഗൃഹത്തിലേക്ക് പോകുന്ന സമയത്ത്, അമ്പലത്തിലേക്ക് പോകുന്ന സമയത്ത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്ന സമയത്ത് ആദ്യം വലത്തെ കാലെടുത്ത് വെച്ച് വേണം നമ്മൾ അകത്തേക്ക് കടക്കാൻ, പ്രവേശിക്കാൻ എന്നൊക്കെ പറയും. യാത്ര തുടങ്ങുന്ന സമയത്ത് വലത്തെ കാല് വെച്ചുകൊണ്ട് യാത്ര തുടങ്ങുക. ഇതെല്ലാം ശുഭത്തിൻ്റെ സൂചനകളാണ്. ഇടത്തെ കാല് അശുഭത്തിനും. അപ്പോൾ ഇവിടെ പോകുന്നത് എന്തിനാണ് എന്ന് നന്നായിട്ട് വ്യക്തമായിട്ടറിയാം. ഇതാ ഈ ലങ്കയുടെ നാശവും സീതാദേവിയെ എപ്പോഴാണോ രാവണൻ അപഹരിച്ചത് അതോടുകൂടി ആ സ്വർണം കൊണ്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ആ ലങ്കയുടെ നാശവും അടുത്തിരിക്കുന്നു എന്നുള്ളത് നന്നായി ഹനുമാൻ സ്വാമിക്ക് അറിയുന്നത് കൊണ്ട് ഇടത്തേകാല് വെച്ച് തന്നെയാണ് ലങ്കയിലേക്ക് പ്രവേശിക്കുന്നത്.
അങ്ങനെ ആ ആഞ്ജനേയ സ്വാമിയുടെ ലങ്കാ പ്രവേശനം, ഇടതുകാല് വെച്ചുകൊണ്ടുള്ള ലങ്കാപ്രവേശനത്തോടുകൂടി ഇപ്പം നമുക്ക് ഇന്ന് ഇവിടെ നിർത്താം. സമയമായതുകൊണ്ട് ബാക്കി ഭാഗങ്ങളെ നമുക്ക് തുടർന്നുകൊണ്ട് നാളെ അവലോകനം ചെയ്യാം. ഹരയേ നമഃ.